മികച്ച മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് നൽകിവരുന്ന സംസ്ഥാന മലിനീകരണ നിയന്ത്രണ അവാർഡ് നേടിയ ആന്തൂർ മുനിസിപ്പാലിറ്റിക്ക് ആന്തൂർ പൗരാവലിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കോവളത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ചെയർമാൻ പി മുകുന്ദൻ മുഖ്യമന്ത്രിയിൽ നിന്ന് അവാർഡ് സ്വീകരിച്ചു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന സ്വീകരണത്തിനു ശേഷം ധർമ്മശാല ടൗണിൽ പ്രകടനമായി സ്വീകരിക്കുകയും തുടർന്ന് കൗൺസിൽ ഹാളിൽ നടന്ന അനുമോദന യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ വി സതീദേവി അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K P Premarajan, P K Muhammad Kunhi, M Amina, K P Unnikrishnan, Omana Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു.
അഭിവാദ്യങ്ങൾ, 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 പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.